S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
വിശദമായ വാർത്തകളിലേക്ക്. രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ കർഷക വിരുദ്ധ ഗവൺമെന്റാണ് എന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ സെക്രട്ടറി കെ വി വസന്തകുമാർ. അഖിലേന്ത്യാ കിസാൻ സഭ wadakkanchery മണ്ഡലം സമ്മേളനം wadakkanchery C P I office ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മളിപ്പോൾ ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ കണ്ട ഒരു വലിയ പ്രക്ഷോഭം രാജ്യം കണ്ടതാണ്. അതിലും കൃഷിക്കാർ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഒരു സ്ഥിരവില സംവിധാനം രാജ്യത്തുണ്ടാകണം. ഇപ്പൊ അതില്ല എന്നുള്ളത്. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഒരു കർഷക വിരുദ്ധ ഗവൺമെന്റ് ആണെന്നാണ് കിസാൻ സഭയുടെ അഭിപ്രായം. രാജ്യത്തെ കൃഷിക്കാരുടെ താല്പര്യങ്ങളല്ല ഈ ഗവൺമെന്റ് സംരക്ഷിക്കുന്നത്. ഇന്ത്യയിലെ കുത്തക കോർപ്പറേറ്റ് കമ്പനികളുടെ താല്പര്യങ്ങളാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്നത്.
രാജ്യത്ത് കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഒരു സ്ഥിരവില സംവിധാനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് സ്ഥിരവില സംവിധാനം ഇതുവരെ ഏർപ്പെടുത്തിയിട്ടില്ല. ഇത് കർഷകരെ വളരെയധികം ദുരിതത്തിലാക്കുന്നുണ്ട്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ ഒരു കർഷക വിരുദ്ധ ഗവൺമെന്റാണ് എന്നാണ് കിസാൻ സഭയുടെ അഭിപ്രായമെന്നും കർഷകരുടെ താൽപര്യങ്ങൾ തിരസ്കരിച്ച് കോർപ്പറേറ്റുകളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുവാനാണ് കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അല്ല, നമ്മുടെ രാജ്യത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ, നമ്മളിപ്പോൾ വഴിക്കൂടെ യാത്ര ചെയ്യുന്ന അവസരത്തിൽ ഇപ്പൊ കുറച്ചൊരു മാസം മുന്നേ ചെറിയ ഉള്ളിക്ക് കിലോന് നൂറ് രൂപ നൂറ്റി രണ്ട് രൂപയാണ് ഉണ്ടായത്. ഈ സാമ്പാർ ഉള്ളി അഞ്ച് കിലോന് നൂറ് രൂപക്കും നമ്മുടെ തെരുവോരങ്ങളിൽ വന്ന് ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർഷകർ വന്നതിൽ വിൽക്കാണ്. ഇപ്പൊ സബോളയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപയുണ്ട്. നൂറ് രൂപക്ക് അഞ്ച് കിലോ സബോള കിട്ടുന്ന സമയവും കേരളത്തിലുണ്ട്. ഒരു കിലോ തക്കാളി മൂന്ന് രൂപക്കും ഈ കേരളത്തിൽ കിട്ടിയ സമയം ഉണ്ടായിട്ടുണ്ട്. ചില സമയത്ത് നൂറ് രൂപയുണ്ടാവും, ചില സമയത്ത് ഇരുപത് രൂപയാണ് ഇപ്പൊ എന്ന് വില എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ മുരിങ്ങക്കായ കിലോന് അറുന്നൂറ്റമ്പതും എഴുന്നൂറും രൂപ വിലയുള്ള സമയമുണ്ട്. ഇപ്പൊ ഇരുപത് രൂപയും നാൽപ്പത് രൂപയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് കൃഷിക്കാരുണ്ടാക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഒരു സ്ഥിരവില സംവിധാനം രാജ്യത്തില്ല എന്നുള്ളതാണ് കൃഷിക്കാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്.
അഖിലേന്ത്യാ കിസാൻ സഭ മണ്ഡലം പ്രസിഡന്റ് ടി ഹരിനാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി പി ഐ wadakkanchery മണ്ഡലം സെക്രട്ടറി ഇ എം സതീശൻ, കിസാൻ സഭ ജില്ലാ treasurer K K Chandran, C P I ജില്ലാ കൌൺസിൽ അംഗവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ലിനി ഷാജി, ഷീല മോഹൻ, C P I local secretary Mahesh, V G Rajan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.